നമസ്തേ. ഇരുട്ടിനോട് പലർക്കും ഭയമുണ്ട്. അതിൻ്റെ മറ്റ് ശാസ്ത്രീയമായ കാര്യങ്ങളെക്കുറിച്ചൊന്നുമല്ല ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. പ്രധാനമായും അത് നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ഇരുട്ടിനോട് കാലങ്ങളായി പലർക്കും അകാരണമായ ഒരു ഭയം നിലനിൽക്കുന്നുണ്ട്. ഇതിനെ നൈറ്റോഫോബിയ എന്നാണ് പറയുന്നത്. ഗ്രീക്ക് ഭാഷയിലെ രാത്രി എന്ന് അർത്ഥമുള്ള നൈറ്റോയും അകാരണ ഭയം എന്ന് അർത്ഥമുള്ള ഫോബിയയും ചേർന്നാണ് നൈറ്റോഫോബിയ എന്ന വാക്ക് ഉണ്ടായത്. മിക്കവർക്കും ഇരുട്ടിനോട് അകാരണമായ എന്തോ ഒരു ഭയം ഉണ്ടാകാറുണ്ടെങ്കിലും ഇരുട്ടിനെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഒരു വ്യക്തിക്ക് സാധാരണയിൽ കവിഞ്ഞ അസ്വസ്ഥതയും ഭയവും പാനിക് അറ്റാക്കും മറ്റും അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ മാത്രമാണ് അത് പരിഹരിക്കപ്പെടേണ്ട ഒരു പ്രശ്നമായി മാറുന്നത്. ഇരുട്ടത്ത് ഒറ്റയ്ക്ക് നിൽക്കാനോ ഉറങ്ങാനോ കഴിയാത്ത വിധം ഭയം, ഇരുട്ടിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ ഭയം വരിക, ഇരുട്ടിൽ നിൽക്കേണ്ടി വരുമ്പോൾ ഹൃദയമിടിപ്പ് കൂടുക തുടങ്ങിയവ നൈറ്റോഫോബിയയുടെ ലക്ഷണങ്ങളാണ്. നൈറ്റോഫോബിയയുടെ കാരണങ്ങളെക്കുറിച്ച് ശാസ്ത്രത്തിന് വളരെ വ്യക്തമായ ഉൾക്കാഴ്ച ഇനിയും ലഭിച്ചിട്ടില്ലെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഏതാനും കാരണങ്ങൾ ഇനി വിവരിക്കുന്നതാണ്. ഇതിലൊന്നാമത്തേത്, ചെറുപ്പകാലത്ത് ഇരുട്ടുള്ള സമയത്ത് ഒറ്റപ്പെട്ടു പോയപ്പോൾ ഉണ്ടായ ഭയമോ ഇരുട്ടുള്ള സമയത്ത് സംഭവിച്ച മറ്റേതെങ്കിലും ട്രോമകളോ ആയിരിക്കാം. ജനിതകപരമായി സംഭവിച്ച ഫോബിയയുടെ ഒരു കുടുംബചരിത്രം ഉള്ളവർക്ക് മറ്റ് കാരണങ്ങൾ ഒന്നും ഇല്ലാതിരിക്കെ തന്നെ ഇത്തരം മനോനിലകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്.
പരിണാമദശയിൽ എവിടെയോ ഇരുട്ടും അപകടവുമായി സൃഷ്ടിക്കപ്പെട്ട ഭയവും അതിനൊരു കാരണമായിരിക്കാം. കാരണങ്ങൾ എന്തൊക്കെയായാലും നൈറ്റോഫോബിയ എന്ന ഇരുട്ടിനോടുള്ള ഭയവുമായി ജീവിക്കുക എന്നത് അത്ര സുഖകരമൊന്നുമല്ല. പക്ഷേ ഈ ഒരു വികലമായ മാനസിക അവസ്ഥയെ വളരെ നല്ല രീതിയിൽ നമുക്ക് തന്നെ പരിഹരിക്കാവുന്നതേയുള്ളൂ. എന്നാൽ ഒരു മനോരോഗ വിദഗ്ധൻ്റെ സഹായം കൂടി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും കൂടുതൽ അഭികാമ്യമായിട്ടുള്ളത്. കാരണം അദ്ദേഹത്തിന് ഇത് പരിഹരിക്കുന്നതിനുള്ള ശാസ്ത്രീയമായ രീതികളെക്കുറിച്ച് അറിവുണ്ടായിരിക്കും. അത് അദ്ദേഹത്തിന് ഉപയോഗപ്പെടുത്തി നമ്മെ കൂടുതൽ സഹായിക്കാനാകും. ഇതിന് അനുവർത്തിക്കേണ്ടി വരുന്ന ഏതാനും കാര്യങ്ങളാണ് ഇനി വിവരിക്കുന്നത്. അതിനായി ചെയ്യേണ്ടത് കുറച്ച് സമയം, വളരെ കുറച്ച് സമയം, സുരക്ഷിതവും എന്നാൽ ഇരുട്ടുള്ളതുമായ ഒരു സ്ഥലത്ത് കുറച്ച് സമയം ഒറ്റയ്ക്ക് ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുക എന്നത് തന്നെയാണ്. ക്രമേണ ഇതിൻ്റെ സമയദൈർഘ്യം പതുക്കെ പതുക്കെ വർദ്ധിപ്പിക്കുക. കോഗ്നേറ്റീവ് ബിഹേവിയർ തെറാപ്പി പോലെയുള്ള CBT അങ്ങനെയുള്ള ചികിത്സകൾ ഇത്തരം നെഗറ്റീവ് ചിന്തകളെ പരിഹരിക്കാൻ ഏറെ സഹായകമാണ്. ഉപബോധ തലങ്ങളിൽ നാം അറിയാതെ കിടക്കുന്ന ട്രോമകളെ പുറന്തള്ളാൻ ഉതകുന്ന യോഗനിദ്ര, ദീർഘശ്വസനക്രിയ, മറ്റ് ധ്യാനരീതികൾ എന്നിവ പരിശീലിക്കുന്നതും ഇതിന് വളരെയേറെ സഹായകമാണ്. വസ്തുതകൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും പരിചയസമ്പന്നനായ ഒരു മനോരോഗ വിദഗ്ധൻ്റെ ഉപദേശം തേടുന്നതാണ് ഏറ്റവും നല്ലത്. നമസ്തേ.